Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഓവറോൾ എനർജി എങ്ങനെയാണ്, അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് ഇപ്പോഴുള്ള ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡ് ഇതാണ്. ഇവിടെ നമുക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു എനർജിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ മാറ്റങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഒരു പേഴ്സണാണ് എന്ന് വേണമെങ്കിൽ പറയാം. ലൈഫിൽ ഒരുപാട് ട്രാൻസിഷൻസ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു കാലഘട്ടത്തിലൂടെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ സ്പിരിച്വൽ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വ്യക്തി ആര് തന്നെയാണെന്നുണ്ടെങ്കിലും അവർ ആ ഒരു ദൈവികമായിട്ടുള്ള വഴിയിലൂടെ പോകാനുള്ള ആ ഒരു പരിശ്രമം, അല്ലാന്നുണ്ടെങ്കിൽ കൂടുതലായിട്ടും ആ ഒരു ശക്തിയെ വിശ്വസിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഏതൊരു വ്യക്തിക്കാണെന്നുണ്ടെങ്കിലും അവരിൽ ഒരുപാട് മാറ്റങ്ങൾ കടന്നു വരും. അപ്പോൾ ആ ഒരു മാറ്റം തന്നെയാണ് ഈ ഒരു പേഴ്സണും എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഒരുപാട് തിരിച്ചറിവുകളായിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ചില നെഗറ്റീവ് എനർജിയിൽ നിന്ന് പതിയെ പുറത്ത് കടക്കാനുള്ള അവസരങ്ങളായിക്കോട്ടെ, അങ്ങനെയുള്ള ഒരുപാട് മാറ്റം ഈ ഒരു പേഴ്സണും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് മാജിക് എനർജിയുടെ എല്ലാം പിടിയിലായിരുന്ന ഒരു വ്യക്തിയൊക്കെയാണെന്നുണ്ടെങ്കിൽ പതിയെ അതിൽ നിന്നെല്ലാം റിലീസ് ആവാനായിട്ട് സാധിക്കുന്നുണ്ട് ഈ ഒരു പേഴ്സൺ എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഏതെങ്കിലും ദോഷകരമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരുന്നത്, ജാതകവശാൽ വളരെ ദോഷ സമയമായിരുന്നു ഈ ഒരു പേഴ്സണെങ്കിൽ അതിൽ നിന്നെല്ലാം ഒരു നിവർത്തി ഈ ഒരു പേഴ്സണ് വരാനായിട്ട് പോകുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് ചേഞ്ചസ് ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ഒരു പോസിറ്റീവ് വേയിലൂടെ മുന്നിലോട്ട് പോകാൻ ശ്രമിക്കുന്ന ഒരു പേഴ്സണെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ പൊതുവേ ഒരു വ്യക്തി ഒരു കാഠിന്യമേറിയ ദോഷങ്ങൾക്ക് കാഠിന്യമേറിയ ഒരു സമയത്തിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിക്ക് അപ്പോൾ ഉണ്ടാവുന്ന ഒരു മാനസികാവസ്ഥയും അവരുടെ ലൈഫ് ഒന്നും കൂടി ക്രൂഷ്യലാക്കാൻ പറ്റുന്ന തരത്തിലൊക്കെ തന്നെയായിരിക്കും. അതായത് മാനസികമായിട്ട് ഇപ്പോൾ ഏത് കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഡിസിഷനോ കാര്യങ്ങളൊക്കെ എന്തിനെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അത് പാളിപ്പോകുന്ന അവസ്ഥ, മോശം കൂട്ടുകെട്ടുകളിൽ ചെന്ന് ചേരുക, അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളോട് ചിലപ്പോൾ പ്രിയമേറുന്നൊരു സമയമായിരിക്കാം.
കള്ളങ്ങൾ പറയാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ മോശ സ്വഭാവങ്ങൾ രൂപീകരിക്കപ്പെടുന്നൊരു സമയമായിരിക്കാം. അപ്പോൾ ഇതെല്ലാം ഒരാളെ അങ്ങനെയുള്ളൊരു സമയത്തിൽ എഫക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. നമുക്ക് ഈ ഒരു നല്ല സമയം വരുമ്പോൾ ആ ഒരു പല രീതിയിലുള്ള നന്മകൾ വരുന്നത് പോലെ തന്നെയാണ് ഈ പറഞ്ഞതുപോലെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിൽക്ക് നിലനിൽക്കുന്ന ഒരു സമയത്താണെന്നുണ്ടെങ്കിൽ ഉണ്ടാവുക. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇവിടെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുമ്പോൾ അതുപോലെയുള്ള ഒരു എനർജിയിൽ നിന്ന് പതിയെ പുറത്ത് വരാനായിട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളോട് വിശ്വാസവഞ്ചന ചെയ്തതായിട്ട് തന്നെ കാണുന്നുണ്ട്. ഏതൊക്കെയോ തരത്തിൽ അവർ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടൊരു ഹാർട്ട് ബ്രേക്ക് തന്നിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഹാർട്ട് പെയിൻ തന്നിട്ടുള്ള ഒരു പേഴ്സൺ തന്നെയാണ്. അപ്പോൾ കറന്റ്ലി നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു വ്യക്തിക്ക് അതിനെക്കുറിച്ച് ഓർത്ത് നല്ല രീതിയിൽ റിഗ്രറ്റ് ഉള്ളതായിട്ട് തന്നെ നമുക്ക് കാണാം. അതായത് നിങ്ങളോട് അവർ ചെയ്തു പോയ കാര്യത്തിന് ഈ ഒരു പേഴ്സൺ മനസ്സുകൊണ്ട് ഒരുപാട് വിഷമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു കുറ്റബോധം ഈ ഒരു വ്യക്തിയുടെ മനസ്സിനകത്തുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു റീഡിങ് കൂടുതലും റെസണേറ്റ് ആവുന്നത് ഒരുപാട് നാളുകളായിട്ട് റിലേഷൻഷിപ്പിനകത്ത് ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കാണ്. അത് മാത്രമല്ല, തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വിശ്വാസ വഞ്ചന ഈ ഒരു വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ അത്രയേറെ മുറിവേൽപ്പിക്കുന്ന ചില പ്രവൃത്തികൾ ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ചില സമയത്ത് ഇവർ ഒന്നും ചെയ്യാതെ ഒരു കാഴ്ചക്കാരെ പോലെ നോക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു ബന്ധത്തിനകത്ത് സംഭവിച്ചിട്ടുള്ളത് തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് പല കാര്യങ്ങളും ഈ ഒരു വ്യക്തിയുടെ സാഹചര്യം നിമിത്തം ചെയ്തിട്ടുള്ള ഒരു പേഴ്സണാണ്. അപ്പോൾ ഇവിടെ സാഹചര്യം നിമിത്തം എന്ന് എടുത്ത് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ചില റിലേഷൻഷിപ്പിനകത്ത് ആ ഒരു പേഴ്സൺ വളരെയധികം ഫ്ലേട്ടിംഗ് ആയിട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. ആളുകളെ വഞ്ചിക്കുക, അല്ലെങ്കിൽ അവർക്ക് എന്താണോ ആവശ്യം അത് നേടിയ ശേഷം ഉപേക്ഷിക്കുക, അങ്ങനെയുള്ള പേഴ്സൺസ് ഒക്കെ ഉണ്ട്. അതായത് പർപ്പസ്ഫുള്ളി ചെയ്യുന്ന കാര്യങ്ങൾ. അതേസമയം ഇവിടെ നമ്മൾ ഈ ഒരു സാഹചര്യം നിമിത്തം എന്ന് പറയാനുണ്ടായ കാര്യം, ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, ഇതിനകത്തുള്ള തേർഡ് പാർട്ടി എനർജീസ് ആയിക്കോട്ടെ, അങ്ങനെ പല കാര്യങ്ങളും വന്ന് പെട്ടപ്പോൾ അല്ലെങ്കിൽ നിക്കക്കള്ളി ഇല്ലാതെ ആയപ്പോൾ ആ ഒരു പേഴ്സണ് ചെയ്യാൻ പറ്റുന്നത് എന്തോ അതൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ അതിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അതൊരു വിശ്വാസവഞ്ചനയായിട്ടും അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാട് മുറിവേൽപ്പിക്കുന്ന പ്രവൃത്തിയുമായിട്ട് അത് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തരത്തിലാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ സാഹചര്യം നിമിത്തമാണെന്നുണ്ടെങ്കിൽ പോലും അതുപോലെയുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ആരോടെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതൊരിക്കലും ന്യായീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. കാരണം വിശ്വാസവഞ്ചന ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റൊരാളെ മുറിവേൽപ്പിക്കുന്ന ആയിക്കോട്ടെ, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അനുഭവിക്കുന്ന വ്യക്തിക്ക് അത് അത്രയേറെ പെയിൻഫുള്ളായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഒരു ട്രോമയായിട്ട് ചിലപ്പോൾ നിലനിൽക്കാൻ പറ്റുന്ന ഒരു സംഗതികളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരിപ്പോൾ ഏത് ഏജ് ഗ്രൂപ്പിലുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ കുറച്ച് ചൈൽഡിഷായിട്ട് പെരുമാറുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ ചൈൽഡിഷ് എന്ന് പറയുമ്പോൾ തീർത്തും ബാലിശമായിട്ട് പെരുമാറുന്ന കാര്യത്തോടൊപ്പം തന്നെ മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു കുട്ടികളെ പോലെ നിഷ്കളങ്കതമായിട്ടുള്ള ഒരു പെരുമാറ്റമായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരെ അത്രമേൽ മനസ്സിലാക്കി എടുക്കാനുള്ള ഓരോരുത്തരുടെയും ഉദ്ദേശശുദ്ധി ചിലപ്പോൾ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്നൊരു വ്യക്തിയായിരിക്കണമെന്നില്ല, അല്ലെങ്കിൽ അവരെ മുഖസ്തുതി പറയുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് വിശ്വസിക്കുന്ന ടൈപ്പ് ഓഫ് നേച്ചർ ആയിരിക്കാം ഈ ഒരു പേഴ്സൻ്റേതായിട്ടുള്ളത്.
അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു വ്യക്തിയെ നിങ്ങൾ അത്രമേൽ കൈവെള്ളയിൽ കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് പോലെ കൊണ്ട് നടന്നിരുന്നു എന്നുള്ളതാണ്. കാരണം ഇവരുടെ ഒരു ഫീലിങ്സിൽ, ഇമോഷൻസിനകത്തൊക്കെ അവർ ആ ഒരു തരത്തിലാണ് നിങ്ങളെ നോക്കിക്കാണുന്നത്. അതായത് അത്രമേൽ ഇവരെ സ്നേഹിച്ചിട്ടുള്ള, അല്ലെങ്കിൽ ഒരു പാമ്പർ ചെയ്തിട്ടുള്ള, ഒരുപാട് അഡ്വൈസ് കൊടുത്തിട്ടുള്ള, അവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു പേഴ്സൺ എനർജിയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് അവരുടെ ഒരു ബാല്യകാലത്ത് ഏതെങ്കിലും തരത്തിലുള്ളൊരു ട്രോമയിലൂടെ കടന്നു പോയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് ചിലപ്പോൾ പല കാര്യത്തിനും മറ്റുള്ളവരുടെ ഒരു സപ്പോർട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കും. അതായത് എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും ഒറ്റയ്ക്ക് നിന്ന് സ്റ്റേണായിട്ട് ചെയ്യാനുള്ള ഒരു കഴിവില്ലായ്മ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വേണ്ടപ്പെട്ട വ്യക്തികളോടോ സുഹൃത്തുക്കളോടോ എല്ലാം ചോദിച്ചിട്ട് ചെയ്യുന്ന ഒരു പ്രവണത, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാവാം. അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ഞാൻ ചെയ്താൽ ശരിയാവുമോ എന്നുള്ളൊരു ഭയമായിരിക്കും, അതുപോലുള്ളൊരു ഫിയർ കാര്യങ്ങളെല്ലാം ഉണ്ട്. എപ്പോഴും ഒരു സപ്പോർട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ ആണ് ഇവരെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ഒരു സമയത്ത് ഈ ഒരു സപ്പോർട്ടും കാര്യങ്ങളെല്ലാം നിങ്ങളായിരിക്കാം കൊടുത്തിട്ടുണ്ടാവുന്നത്. അതാ അതുകൊണ്ടാണ് അവരുടെ ഒരു ഫീലിങ്സിനകത്ത് നമുക്കത് കാണാൻ സാധിക്കുന്നത്. അത്രമേൽ നിങ്ങൾ ഈ ഒരു പേഴ്സണെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ ഇവരെ പാമ്പർ ചെയ്ത് കൊണ്ട് നടന്നിട്ടുണ്ടാവും. മേ ബി നിങ്ങൾ തമ്മിൽ ഒരു അകന്ന് നോ കോണ്ടാക്ട് പീരീഡിലൂടെ എല്ലാം പോകുന്നൊരു സാഹചര്യത്തിൽ ചിലപ്പോൾ നിങ്ങൾ തന്നെ തിങ്ക് ചെയ്തിട്ടുണ്ടാവാം, ഞാനില്ലാതെ ഈ ഒരു പേഴ്സൺ എങ്ങനെ ജീവിക്കും. ചിലപ്പോൾ ഇവരായിട്ട് തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങളില്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല, നിങ്ങൾ അത്രത്തോളം അവരുടെ ലൈഫിൽ ആവശ്യമുള്ളൊരു വ്യക്തിയാണ്, നിങ്ങളില്ലാന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫ് തന്നെ ശൂന്യമാണെന്ന് ഈ ഒരു പേഴ്സൺ തന്നെ പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ അങ്ങനെയുള്ളൊരു പേഴ്സൺ നിങ്ങളുടെ ഒരു സപ്പോർട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അവരെ പാമ്പർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു സംസാരമോ ഒന്നും ഇല്ലാതെ എങ്ങനെ ഇവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നു എന്നുള്ള ഒരു ചിന്താഗതി നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവാം. കാരണം അത്രമേൽ നിങ്ങളിലും ഈ ഒരു പേഴ്സൺ അഡിക്റ്റ് ആയിരുന്നു, അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാട് വിശ്വസിച്ച് പോയിട്ടുള്ളൊരു പേഴ്സണാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വിശ്വാസവും കാര്യങ്ങളും നിങ്ങൾക്കും അങ്ങോട്ടുള്ളത് കൊണ്ട് തന്നെയാണല്ലോ നിങ്ങൾ അത്രയും പാമ്പർ ചെയ്ത് കൊണ്ട് നടന്നിട്ടുണ്ടാവുക. അതുമാത്രമല്ല, എക്സാക്ട്ലി ഈ ഒരു വ്യക്തി എന്താണോ, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ സ്ട്രെങ്ത് ആയിക്കോട്ടെ, വീക്ക്നെസ് ആയിക്കോട്ടെ, അങ്ങനെ ഇവരെക്കുറിച്ചുള്ള ഓരോ കാര്യവും ഇവരുടെ ലൈഫിൽ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈവൻ അവരുടെ പാരൻസിന് പോലും അറിയാത്ത അത്രയും കാര്യങ്ങൾ അല്ലെങ്കിൽ അത്രയും നോളേജ് ചിലപ്പോൾ ഈ ഒരു പേഴ്സണെ കുറിച്ച് നിങ്ങൾക്ക് ഉണ്ടാവാം. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി എന്താണെന്നുള്ളത് അവരുടെ ഒരു റിയൽ ഫേസ് അറിയുന്നത് നിങ്ങൾക്ക് മാത്രമായിരിക്കും. അപ്പോൾ ഇവരുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് അവർ തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യത്തിൽ വളരെയധികം ഡിസപ്പോയിൻ്റ് ആയിട്ട് നിൽക്കുകയാണ്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യമാണ് നമുക്ക് കാണുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾ നോ കോൺടാക്റ്റിലായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം ഇവരെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവർക്കൊരു കുറ്റബോധമുണ്ട്. നിങ്ങളുടെ കാര്യത്തിൽ അവരെടുത്ത ആ ഒരു ഡിസിഷൻ ആയിക്കോട്ടെ, നിങ്ങളെ മുറിവേൽപ്പിച്ച കാര്യമായിക്കോട്ടെ, അല്ലെങ്കിൽ വിശ്വാസവഞ്ചന നിങ്ങളോട് ചെയ്യേണ്ട വന്നതായിട്ടുള്ള കാര്യമായിക്കോട്ടെ, അതിൻ്റേതായിട്ടുള്ള ഒരു ഫീലിങ്സ്, സഫറിങ്സ് എല്ലാം ഈ ഒരു പേഴ്സൺ ഉണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇവർക്കിതൊന്നും മറ്റാരോടും ഷെയർ ചെയ്യാനായിട്ട് കഴിയുന്നില്ല. മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സപ്പോർട്ട് ചെയ്യുന്ന ആരും ഈ ഒരു പേഴ്സണോടൊപ്പം ഉണ്ടാവണമെന്നില്ല. ചിലപ്പോൾ ഇവർ ഒരുപാട് ഫ്രണ്ട്സ് ഉള്ള വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് റിലേറ്റീവ്സ് ഉള്ള പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ ഇവർക്ക് ചുറ്റും പലരും ഉണ്ടായെന്ന് വരാം. പക്ഷേ ഇവരെന്താണെന്ന് മനസ്സിലാക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു യഥാർത്ഥ ഇമോഷൻസ് എന്താണെന്ന് മനസ്സിലാക്കാനോ പറ്റിയ ആരും ഈ ഒരു വ്യക്തിയോടൊപ്പം ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കെയറിങ് എല്ലാം ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്.
ഇപ്പോൾ കറൻ്റ്ലി ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായെന്ന് വരാം. അല്ലെങ്കിൽ അവരുടെ ഒരു കരിയറിലായിക്കോട്ടെ ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങളിലെല്ലാം ഒന്ന് പുറകിൽ നിൽക്കുന്നൊരവസ്ഥയായിരിക്കാം. ഒരു പ്രോഗ്രസ്സോ കാര്യങ്ങളോ ഉണ്ടാവണമെന്നില്ല. ആ ഒരു പേഴ്സൺ വിചാരിക്കുന്ന ഒരു റിസൾട്ട് അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ കരിയറിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഇമ്പ്രൂവ് ആയിട്ട് നിൽക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ഫിനാൻഷ്യലി ഒന്ന് സ്റ്റേബിൾ ആവാനൊന്നും സാധിക്കാത്തൊരു സമയമാണ്. പൊതുവേ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും അവർക്കൊന്നിനും ഒരു ഉത്സാഹമില്ലാതെ നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കും നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ അവരിപ്പോൾ സ്പിരിച്വൽ വേയിലൂടെ സഞ്ചരിക്കുന്നു എന്ന് പറയുന്നത് ചിലപ്പോൾ ആ ഒരു വ്യക്തിക്ക് ആ ഒരു മാനസിക ബലം കിട്ടാനായിട്ട്, അല്ലെങ്കിൽ ആരും ഇല്ല എന്ന് തോന്നുമ്പോഴാണ് ചിലവർക്കെങ്കിലും ആ ഒരു ശക്തിയെ വിളിക്കാനായിട്ട് തോന്നുന്നത്. എല്ലാവരും ഉള്ളപ്പോഴോ അല്ലെങ്കിൽ ഒരു ഫോക്കസിലേക്കൊക്കെ പോകുന്ന ഒരു സമയത്ത് ചിലപ്പോൾ ആ ഒരു അഹങ്കാരത്തോടുകൂടി പോകുന്ന വ്യക്തികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ എപ്പോഴാണോ ഒരു തിരിച്ചടി കിട്ടുക, അല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴാണോ നമുക്കൊരു ചേഞ്ച് വരിക, ആ ഒരു സമയത്തായിരിക്കാം ചിലവർ ആ ഒരു ദൈവികമായിട്ടുള്ള വഴിയിലൂടെ എത്തിപ്പെടുക. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളോട് മനസ്സുകൊണ്ട് തന്നെ മാപ്പ് ചോദിക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ അവരുടെ ഒരു പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾപ്പെടുത്തുന്നുണ്ട് എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. ഒരു പക്ഷേ അവർക്ക് ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു തിരിച്ചടികൾ കാര്യങ്ങളെല്ലാം ചിലപ്പോൾ നിങ്ങളുടെ ശാപം കൊണ്ടാണോ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളോട് ചെയ്തതിനുള്ള കൂലിയാണോ എന്നുള്ള രീതിയിലൊക്കെ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് കൊണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനകത്ത് ഈ ഒരു പേഴ്സൺ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ മുറിവേൽപ്പിച്ചിട്ടുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു വ്യക്തി ഈ റിലേഷൻഷിപ്പ് നിലനിർത്താൻ വേണ്ടി മാക്സിമം ശ്രമിച്ചിരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് അവരുടെ കഴിവിൻ്റെ പരമാവധി ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചൊരു പേഴ്സണാണ്. പക്ഷേ അവരുടെ സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ഇതിനകത്തുള്ള തേർഡ് പാർട്ടി എനർജി ആയിരിക്കാം അതിനവരെ സമ്മതിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും ഒരിക്കലും വിശ്വസിക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അത്രയേറെ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി നിന്നൊരു പേഴ്സൺ അവസാനം കാല് മാറിക്കളയും എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് അത് ചിന്തിക്കാൻ സാധിക്കാത്തൊരു കാര്യമായിരിക്കും. ഇവിടെ നിങ്ങളുടെ എനർജി നമുക്ക് വന്നിട്ടുള്ള ഇവരുടെ ഒരു കാര്യമാണല്ലോ കൂടുതലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും വരണം, അല്ലാന്നുണ്ടെങ്കിൽ അവർക്കൊരിക്കലും നിങ്ങളെ ഉപേക്ഷിച്ച് കളയാൻ സാധിക്കില്ല എന്നുള്ള ഒരു എനർജി തന്നെയാണ് ഈ വ്യക്തിക്കുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയൊരു കാരണം എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സൺ മാനസികമായിട്ട് വളരെയധികം ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ ഒരു പാസ്റ്റിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു ഇന്നർ ഇന്നർ ചൈൽഡ് ട്രോമ ആയിക്കോട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവരെ സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ആ ഒരു കുറവ് ചിലപ്പോൾ പരിഹരിക്കപ്പെട്ടിട്ടുള്ളത് നിങ്ങളിലൂടെ ആയിരിക്കും. ഒരു സപ്പോർട്ടായിട്ട് അവർക്ക് നിന്നിട്ടുള്ളതും, അല്ലാന്നുണ്ടെങ്കിൽ ഏത് കാര്യത്തിലും അവർക്ക് വളരെയധികം കോൺഫിഡൻസ് കൊടുത്തിട്ടുള്ളത് നിങ്ങളായിരിക്കും. ഇപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ അങ്ങനെയുള്ള ആരും ഇല്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പല കാര്യങ്ങളും അവരൊന്ന് ബാക്കിലേക്ക് പോകുമ്പോൾ ആ ഒരു പേഴ്സണെ കൈപിടിച്ച് സപ്പോർട്ട് ചെയ്ത് കൊണ്ട് നിർത്താനായിട്ട് ആരും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ വാല്യൂ അത്രത്തോളം ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ഒരു സപ്പോർട്ട് പോലും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം അവർ അത്രയേറെ ആ ഒരു സ്പിരിച്വൽ വേയിലേക്ക് പോകാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എവിടെയെങ്കിലും ഒരു സപ്പോർട്ട് ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്.
അപ്പോൾ നിങ്ങളോട് പോലും ഈ ഒരു വ്യക്തിയുടെ ഇപ്പോഴുള്ളൊരു മാനസികാവസ്ഥ എന്താണ് എന്ന് ഡയറക്റ്റ്ലി ഷെയർ ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ ഒരു പ്രാർത്ഥനയിൽ അവർ നിങ്ങളെ ഓർക്കുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോട് മാന മനസ്സുകൊണ്ടാണെന്നുണ്ടെങ്കിൽ അവർ മാപ്പ് ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം അവർക്ക് ഡയറക്റ്റ്ലി നിങ്ങളോട് കൺവേ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അത് ഒരുപക്ഷെ ആ ഒരു തേർഡ് പാർട്ടി എനർജി ഇപ്പോഴും നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയിൽ നിൽക്കുന്നത് കൊണ്ടായിരിക്കാം. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു പേഴ്സൺ ഒരു സപ്പോർട്ടും ഇല്ല, അല്ലെങ്കിൽ അവർ തീർത്തും ഒറ്റപ്പെട്ടതുപോലെയാണ് ഈ ഒരു വ്യക്തിക്ക് തോന്നുന്നത്. ചിലപ്പോൾ നിങ്ങൾ തമ്മിലൊരു നോ കോൺടാക്റ്റ് എല്ലാം ആയിട്ട് ഒരുപാട് നാളുകളായിട്ടുണ്ടാവാം. മാത്രമല്ല ഇവർ ഏതൊക്കെയോ തരത്തിൽ നിങ്ങളോട് വിശ്വാസവഞ്ചന കാണിച്ചു പോയിട്ടുള്ളൊരു പേഴ്സണാണ്. അപ്പോൾ നിങ്ങളിലേക്ക് വരാനുള്ള ഒരു ഭയം കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് അറിയാത്തത് കൊണ്ടായിരിക്കാം. അപ്പോൾ അവരുടെ ഒരു മനസ്സ് നിങ്ങളൊന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളില്ലാതെ എത്രത്തോളം വിഷമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചെയ്ത തെറ്റിനൊരായിരം വട്ടം മാപ്പ് ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് നിങ്ങളോട് പറഞ്ഞ് പറയാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ ഇതൊന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയേറെ കാര്യങ്ങൾ മനസ്സിനകത്ത് ഉണ്ടായിട്ടും അത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ സാധിക്കാത്തത്, അല്ലെങ്കിൽ നിങ്ങളോടത് കൺവേ ചെയ്യാൻ സാധിക്കാത്തത് ഈ ഒരു പേഴ്സൻ്റെ ഫിയർ കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വ്യക്തി കുറച്ചുകൂടെ ഒരു സ്ട്രെങ്ത്തിലേക്ക് വരേണ്ടതായിട്ട് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എങ്കിലും ആ ഒരു സ്പിരിച്വൽ റീയൂണിയൻ ഇവർ നല്ല രീതിയിൽ തന്നെ മനസ്സിനകത്ത് ആഗ്രഹിക്കുന്നുണ്ട്. സ്പിരിച്വൽ റീയൂണിയൻ എന്ന് പറയാനായിട്ടുള്ള കാരണം ആ ഒരു തരത്തിൽ തന്നെ ഒരു ഡിവിനിറ്റി ഇവരുടെ മനസ്സിനകത്തുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ വളരെയധികം മൗഢ്യമായിട്ടൊക്കെ ഇരിക്കുന്ന, അല്ലെങ്കിൽ തെറ്റുകളിലൂടെയൊക്കെ സഞ്ചരിച്ചിരുന്ന ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ട്രാപ്പിനകത്താണെങ്കിൽ പെട്ടിരുന്ന ഒരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ സ്വയമേ ചിന്തിക്കാതെ മറ്റു പലരുടെയും പ്രേരണ കൊണ്ട് അല്ലെങ്കിൽ സാഹചര്യം കൊണ്ടെല്ലാം ഓരോന്ന് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പതിയെ ആ ഒരു റിയലൈസേഷനിലോട്ട് അവർ കടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർക്കിപ്പോൾ നിങ്ങളോടുള്ള ഒരു സ്നേഹവും അല്ലെങ്കിൽ നിങ്ങളോടുള്ള ഒരു റെസ്പെക്റ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിനകത്ത് കൂടിയിട്ടുള്ളത്, അല്ലെങ്കിൽ ആ ഒരു കുറ്റബോധം വന്നിട്ടുള്ളത് പോലും അതിൻ്റെ ഒരു മാറ്റം തന്നെയാണ്. അപ്പോൾ ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെ അല്ലെങ്കിൽ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചൊക്കെ മുന്നോട്ട് പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്തേക്ക് വളരെയധികം പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റം കടന്നു വരുന്നു, അല്ലെങ്കിൽ ആ ഒരു ഡിവൈൻ എനർജിയുടെ ബ്ലെസ്സിങ്സ് കടന്നു വരുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാവുന്ന ഈ ഒരു മാറ്റം എന്ന് പറയുന്നത് കേവലം ആ ഒരു വ്യക്തിക്ക് മാത്രം ഉണ്ടാവുന്ന മാറ്റമല്ല, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ പോലും ഉണ്ടാവുന്ന ഒരു ചേഞ്ച് തന്നെയാണ്. ആ ഒരു പേഴ്സൻ്റെ ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാണ്, അല്ലെങ്കിൽ ആ ഒരു വിഷമഘട്ടം നിങ്ങളുടെ മനസ്സിനകത്തുണ്ട്. ഇപ്പോൾ ചിലർ നിങ്ങളെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും അതൊരു ഹീലിങ്ങിലേക്ക് പോയിട്ടുണ്ടാവാം. എങ്ങനെയാണെന്നുണ്ടെങ്കിലും വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാലഘട്ടമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തേക്കും കടന്നു വരാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു ഗ്രോയിങ് പീരീഡാണ് ഇനി സംഭവിക്കാനായിട്ട് പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇവർക്കൊരു സ്ട്രെങ്ത് എനർജിയുടെ അല്ലെങ്കിൽ ആ ഒരു സ്ട്രെങ്ത്നെസ്സിലേക്ക് ഒന്നും കൂടി ഈ ഒരു പേഴ്സൺ വരാനുണ്ട് എന്നുള്ളത് നമ്മൾ പറഞ്ഞൊരു ഫിയർ അവർക്ക് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മീനമാസത്തോടു കൂടി ഉണ്ടാവുന്ന ആ ഒരു ശനിയുടെ ട്രാൻസിറ്റ് അപ്പോൾ തീർച്ചയായിട്ടും അതുകൂടി സംഭവിക്കുന്നതോടെ ഈ ഒരു പേഴ്സണ് നല്ല രീതിയിലുള്ള ഒരു ചേഞ്ച് ഉണ്ടാവും. അതായത് അവരുടെ മനസ്സിനകത്ത് ഈ കൊണ്ട് നടക്കുന്ന ഫീലിങ്സ് അത് അവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ അല്ലെങ്കിൽ ആക്ഷൻ എടുക്കാനായിട്ട് തന്നെ ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു റീയൂണിയൻ അടുത്തിരിക്കുന്ന വ്യക്തികളുടെ ഒരു എനർജി തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് ഇനി കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. അപ്പോൾ ഇവിടുത്തെ ഫസ്റ്റ് ക്ലൂ നമ്പർ ട്വൽവ് ആണ്. തൃക്കേട്ട നക്ഷത്രം, January month, Trivandrum. Number twenty eight, letter P, letter Y, number three, number eight, letter K, September month, Aries zodiac sign. Number eleven, Aquarius zodiac sign, Makam നക്ഷത്രം, ചോതി നക്ഷത്രം. Number fourteen, March month, Idukki, May month, Pisces zodiac sign, letter N, Pooruttathi നക്ഷത്രം, എറണാകുളം, രോഹിണി നക്ഷത്രം. Number twenty six, Virgo zodiac sign, letter A, letter F. Number twenty five, Uthram നക്ഷത്രം. And finally number twenty seven. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. സോ ഇവിടെ വന്നിട്ടുള്ള എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു സ്ട്രോങ് റീകൺസിലേഷന് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തികളാണ്, അല്ലെങ്കിൽ ആ ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു പോസിറ്റീവ് എനർജി നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ക്ലെയിം ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ മാനിഫെസ്റ്റേഷൻസ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് അതൊരു സ്ട്രോങ് ബോണ്ടിങ് ആയിട്ട് വരാനും അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ആ ഒരു സ്ട്രെങ്നെസ്സിലേക്ക് വരാനും എല്ലാം സപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു റീഡിംഗ് ആണ്. ആ ഒരു ഡിവൈൻ എനർജിയുടെ ബ്ലെസ്സിങ് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ഒരു കാര്യമാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.